നമസ്കാരം.
ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളായ മീനാക്ഷിയുടെ ഇരുപത്തി അഞ്ചാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. കാവ്യ, ദിലീപ്, മഹാലക്ഷ്മി എന്നിവർ പിറന്നാൾ ആഘോഷമാക്കി മാറ്റിയപ്പോൾ എന്തുകൊണ്ട് Manju warrier ഒരു പോസ്റ്റ് പോലും സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ല എന്നും ഇരുവരും തമ്മിൽ പിണക്കത്തിലാണെന്നും കാവ്യയാണ് ഇതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന വാർത്തകൾ പല മീഡിയയും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ കാവ്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ വന്ന് പല മഞ്ജു ആരാധകരും പൊങ്കാലയും ഇട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മഞ്ജുവിൻ്റെ പക്ഷം തന്നെ ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ മഞ്ജു മീനാക്ഷിയെ വിളിച്ചിരുന്നുവെന്നും ഇരുവരും തമ്മിൽ യാതൊരു പിണക്കവുമില്ല എന്നും മഞ്ജു മീനാക്ഷിയെ ഫോളോ ചെയ്ത് മഞ്ജുവിൻ്റെ അക്കൗണ്ടിൽ ഫോട്ടോ ഷെയർ ചെയ്തപ്പോൾ വലിയ രീതിയിൽ മീനാക്ഷിക്ക് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിരുന്നു. നിനക്കിപ്പോൾ അമ്മയുടെ വില മനസ്സിലായോ എന്നും കാവ്യ നിന്നെ പുറത്താക്കിയോ എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നതിന് ശേഷമാണ് പരസ്പരം മഞ്ജുവും മീനാക്ഷിയും ഇനി പോസ്റ്റുകളൊന്നും സോഷ്യൽ മീഡിയയിൽ ഇടില്ല എന്നും മഞ്ഞപ്പത്രക്കാർ പലതും എഴുതി പിടിപ്പിക്കും എന്നതുകൊണ്ട് പരസ്പര ധാരണയിലാണോ ഇരുവരും പോസ്റ്റുകൾ ഇടാത്തതെന്നും നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നതും. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ ഇരുവരും തമ്മിൽ അങ്ങ് അൺഫോളോ ചെയ്യുമായിരുന്നു. എന്തായാലും നിലവിൽ ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്നും മഞ്ജു കാവ്യയുടെയും മകൾ മഹാലക്ഷ്മിയോട് സംസാരിക്കാറുണ്ട് എന്നും കാവ്യ ദിലീപ് ഒഴിച്ച് ബാക്കി രണ്ടുപേരോടും മഞ്ജു നല്ല സ്നേഹത്തിലാണെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം, മഞ്ജുവോ കാവ്യയോ? മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.